Thiruvananthapuram Kazhakkoottam Kochuveli railway സ്റ്റേഷന് സമീപം മാരക ലഹരി വസ്തുക്കളായ എം ഡി എം എയും കൊക്കൈനുമായി യുവാവ് പിടിയിൽ. വേളി മാധവപുരം സ്വദേശി ഇരുപത്തിനാലുകാരൻ വിഷ്ണുവാണ് പിടിയിലായത്. പതിനാല് ഗ്രാം എം ഡി എം എയും രണ്ട് ഗ്രാം കൊക്കൈനുമായാണ് ഇയാളെ പിടികൂടിയത്. ബാംഗ്ലൂരിൽ നിന്നും ലഹരി വസ്തുക്കളുമായി കച്ചവടത്തിന് കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോഴാണ് പോലീസ് ഇയാളെ പിടികൂടിയത്. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് വസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ ലഹരി വസ്തുക്കളുമായി പ്രതി കുടുങ്ങിയത്. മുൻപും എം ഡി എം എ ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ കച്ചവടം നടത്തിയതിന് ഇയാൾ അറസ്റ്റിലായിട്ടുണ്ട്. ജയിൽവാസം കഴിഞ്ഞ് ജാമ്യത്തിൽ കഴിയുന്നതിനിടെയാണ് ലഹരി വസ്തുക്കളുമായി വീണ്ടും പിടിയിലാകുന്നത്. പ്രതിയെ പേട്ട പോലീസിന് കൈമാറി. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയ പ്രാവച്ചമ്പലം സ്വദേശിയായ യുവാവിൽ നിന്നും എം ഡി എം എ അടങ്ങുന്ന ലഹരി വസ്തുക്കൾ പോലീസ് പിടികൂടിയിരുന്നു. പരിസര പ്രദേശത്ത് ലഹരി വസ്തുക്കളുടെ ഉപയോഗവും കച്ചവടവും വ്യാപകമായി നടക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന ശക്തമാക്കുന്നതെന്ന് പോലീസ് അറിയിച്ചു. News desk, Vakkom media.